Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ലിവർപൂൾ മത്സരത്തെക്കുറിച്ചാണ്. മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂൾ എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പ്രീമിയർ ലീഗിൽ ഓൾഡ് ട്രാഫോർഡിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിൻ്റെ പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണിൽ നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പാർട്ട് ടൂവിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ആ മത്സരത്തിലെ ഗോളുകൾ വന്ന വഴിയും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്ട്രക്ചറൽ പ്രശ്നങ്ങളും ആർണി സ്ലോട്ടിൻ്റെ പിന്നെ അദ്ദേഹം മുമ്പോട്ട് വെച്ച ആ ഒരു പ്രസ്സിംഗ് ട്രാപ്പും അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നേരെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ടീം ന്യൂസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഓൾഡ് ട്രാഫോർഡിൽ ഗർണാച്ചോ സ്റ്റാർട്ട് ചെയ്യുന്നു. ഗർണാച്ചോ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ വിചാരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടുള്ള ഒരു സംഭവമായിരിക്കും. പക്ഷേ അത് റൈറ്റിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നായിരിക്കില്ല അവർ വിചാരിച്ചിട്ടുണ്ടാവുക, ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നായിരിക്കും അവർ വിചാരിച്ചിട്ടുണ്ടാവുക റാഷ്ഫോർഡിന് പകരമായിട്ട്. പക്ഷേ റാഷ്ഫോർഡ് അഗെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു ലെഫ്റ്റിൽ, അമാദ് ബെഞ്ചിലേക്ക് പോകുന്നു. സേർക്സി ഇപ്പം മൗണ്ടിന് ഇഞ്ചുറി പറ്റിയ സാഹചര്യത്തിൽ സേർക്സി സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു ഫോർ ടു ഫോർ ശൈലി തന്നെയാണ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ മെയിനും കസമീറോയും, ലെഫ്റ്റ് ബാക്ക് ഇല്ല, അതുകൊണ്ട് ഡാലോ, റൈറ്റ് ബാക്കായിട്ട് മാസ്റോയ്, ഡെലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, ലിച്ച സ്റ്റാർട്ട് ചെയ്യുന്നു. ഓർക്കേണ്ടതായിട്ടുള്ള സംഭവം, ഈ ഒരു ബാക്ക് ലൈൻ ഇതാദ്യമായിട്ടാണ് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. നേരെ മറിച്ച് ലിവർപൂളിൻ്റെ ഡിഫൻസ് ഒരുമിച്ച് മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു സൈഡാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പുതിയ ഫേസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ എന്താണ്, ലെഫ്റ്റ് ബാക്ക് ഒരു നാച്ചുറൽ ലെഫ്റ്റ് ബാക്ക് ഇല്ല. പിന്നെ ഒനാനയാണ് കീപ്പറായിട്ടുള്ളത്. ഇപ്പുറത്ത് ലിവർപൂളിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റോബർട്ട്സൺ, ട്രെൻഡ് ഫുൾ ബാക്കുകളായിട്ട് കൊനാട്ടെ, വാൻഡൈക്ക്, കീപ്പർ ആലിസൺ. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഗ്രാവംബർഗ്, മെക്കാലിസ്റ്റർ, സോബോസ്ലായി, പിന്നെ ലൂയിസ് ഡിയാസ്, ഡിയോഗോ ജോട്ട, അപ്പുറത്ത് റൈറ്റ് വിങ്ങിൽ മോ സല, മുഹമ്മദ് സല. അങ്ങനെ മത്സരത്തിൻ്റെ തുടക്കത്തിൽ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിലുടനീളം നമ്മൾ കണ്ടിട്ടുള്ള മറ്റൊരു പ്രക്രിയ എന്താണെന്ന് വെച്ചാൽ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയേഴ്സിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ആബ്സല്യൂട്ട്ലി ഹൊറിബിൾ ആണെന്നുള്ളതാണ്. ആ ഡിസിഷൻ മേക്കിംഗ് വളരെ മോശമാണ്. കാരണം കാര്യങ്ങൾ റഷ് ചെയ്യുകയാണ്. അപ്പോൾ ഭയങ്കര പേസിലാണ് അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വിചാരിച്ച രീതിയിൽ അങ്ങോട്ട് അവരുടെ ചിന്തകൾ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡിസിഷൻ മേക്കിംഗ് വളരെ പുവറാണ്. നേരെ മറിച്ച് ലിവർപൂൾ ഓരോ തവണയും അറ്റാക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ നമുക്ക് അവർ കാണാൻ സാധിക്കുന്നു. അവരുടെ ഡിസിഷൻ മേക്കിങ്ങിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു സംഭവം, ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസ് വളരെ താഴെ ഇറങ്ങി ഡിഫെൻഡ് ചെയ്യുകയാണ്, എന്നിട്ടോ ഫ്രണ്ടിലുള്ള പ്ലെയേഴ്സ് പ്രസ് ചെയ്യാനും നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പ് അത് വളരെ വലുതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇവർ ബിൽഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവർക്ക് ബാക്കിൽ നിന്ന് കാര്യമായിട്ട് ബിൽഡ് ചെയ്യാനും പറ്റുന്നില്ല. ഒനാനയും ഹെൽപ്പ് ചെയ്യുന്നില്ല. ഒനാന ഒരു ബോൾ പ്ലേയിങ് കീപ്പറാണെന്നുള്ളത് പറഞ്ഞിട്ട് കാര്യമായിട്ട് എവിടെ നല്ലൊരു പാസ് കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. അതായത് അവർക്ക് ബാക്കിൽ നിന്ന് അങ്ങോട്ട് നന്നായി ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. ശരിയാണ്, ഞാൻ പറഞ്ഞ പോലെ ഒരു പുതിയ ഡിഫൻസാണ്. പിന്നെ കസമീറൊക്കെയാണ് ഫസ്റ്റ് ഫേസിൽ ബോൾ റിസീവ് ചെയ്യാനൊക്കെ വരുന്നത്. അതൊക്കെ ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. പിന്നെ വേറൊരു കാര്യം, ഈ ഉഗാർത്തയെ കൊണ്ടുവന്നിട്ട് ഉഗാർത്തയെ ഇപ്പം ഇന്നലെ മത്സരത്തിന് മുമ്പാണ് ഫാൻസിന് മുമ്പിൽ പ്രദർശിപ്പിച്ചത്. അത് ബോർഡ് എപ്പോഴോ അത് സൈൻ ചെയ്യേണ്ട ഒരു സംഭവമായിരുന്നു. ഇനിയിപ്പോൾ ഒരു ഉഗാർത്ത വന്നതുകൊണ്ട് മാത്രം എല്ലാ മിഡ്ഫീൽഡിലും പ്രശ്നം സോൾവ് ചെയ്യുമോ? ഇല്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ ചെറിയ ചെക്കനാണ്. ഇപ്പോൾ കോനെ എന്ന് പറഞ്ഞൊരു താരത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്തിട്ടുണ്ട്. ചങ്ങായിക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ, മെയിനു പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ. മെയിനു അദ്ദേഹത്തിൻ്റെ അസാധ്യ ടാലൻറ്റ് കൊണ്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നിരന്തരം എല്ലാ മത്സരങ്ങളും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു ബേർഡൻ തോളിൽ ഏറ്റേണ്ട തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ട തരത്തിലുള്ള പ്ലെയർ അല്ല ഇപ്പോഴും മെയിനു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏ അപ്പോൾ അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഇപ്പോൾ ഉഗാർത്ത വന്നതോടുകൂടിയിട്ട് പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യപ്പെടുന്നുള്ളത് വിചാരിക്കേണ്ട, ടാക്ടിക്കലി സൊല്യൂഷൻസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വളരെ വലുതായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ബിൽഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ എന്താണ്, ഈ ഫുൾ ബാക്കുകൾ നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ളൊരു ട്രാപ്പ് ആർണി സ്ലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ടാക്ടിക്സ് വർക്കൗട്ട് ആകുന്നത്. അതായത് കൃത്യമായിട്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ രീതിയെ പഠിച്ചു വെച്ചിട്ടുണ്ട് ആർണി സ്ലോട്ട്. അപ്പോൾ എങ്ങനെയാണ് ട്രാപ്പ്, ഈ പ്രസ്സിങ് ട്രാപ്പ് വെച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഫസ്റ്റ് ഗോൾ വന്ന രീതി നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ് പൊസിഷൻ ഉള്ളത്. വലിയ രീതിയിൽ കാര്യമായിട്ട് മുമ്പിൽ പ്രസ് ചെയ്യുന്നില്ല ലിവർപൂൾ. പക്ഷേ ലിവർപൂൾ അവരുടെ വിങ്ങർമാരായിട്ടുള്ള ലൂയിസ് ഡിയാസിനെയും മോസലയും ആ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഏരിയയിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. പിന്നെന്താണ് നമുക്ക് കാണാൻ പറ്റും, മെയിനുവിലേക്ക് ബോൾ എത്തുന്നു, മെയിനു അത് ബ്രൂണോ ഫെർണാണ്ടസിന് കൊടുക്കുന്നു, ബ്രൂണോ ഫെർണാണ്ടസ് തിരിച്ച് കസമീറോ കൊടുക്കുന്നു. കസമീറോ വൺ ടച്ചിൽ അത് റിലീസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല, ആ രീതിയിലുള്ളൊരു പ്ലെയർ അല്ല കസമീറോ. അപ്പോൾ ആളവിടെ ഒരു സേഫറായിട്ടുള്ള പാസ്സാണ് ചൂസ് ചെയ്യേണ്ടിയിരുന്നത്. അത് ചങ്ങായി ചൂസ് ചെയ്തില്ല. ഓക്കെ, അവിടെ ഒരു മിസ്പ്ലേസ്ഡ് പാസ് സംഭവിക്കുന്നു. ഗ്രാവൻബർഗ് അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. ശരി, ഇൻ്റർസെപ്റ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസ് എന്താണ് സ്ഥിതി? കാരണം രണ്ട് ഫുൾ ബാക്കുകളും മുമ്പോട്ട് കയറിയിട്ടുണ്ട്. അവിടെയാണ് ആർണി സ്ലോട്ട് തൻ്റെ വിങ്ങർമാരെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എന്താ, four five v three situation വരികയാണ്. ഫോർ പോലല്ല, ഫൈവ് വി ത്രീ സിറ്റുവേഷൻ ആണ്. മൂന്ന് യുണൈറ്റഡ് താരങ്ങളേ ഉള്ളൂ, കസമീർ ഉൾപ്പെടെ രണ്ട് ഡിഫൻഡർമാരും. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മസറാവി ഇല്ല, രണ്ട് ഫുൾ ബാക്കുകളില്ല, ഡാലോ ഇല്ല, കാരണം അവരെല്ലാവരും ഹയർ ഓഫ് the പിച്ചാണ്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ മോസലയിലേക്ക് ആ ബോൾ എത്തുന്നു. മോസല ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് അതൊരു ക്രോസ് കൊടുക്കുന്നു. ലൂയിസ് ഡിയാസും അതുപോലെ തന്നെ സോബോസലായും പിന്നെ ക്യൂ ചെയ്ത് നിൽക്കുകയാണ് അടിക്കാനായിട്ട്. അങ്ങനെ അവസാന ആ ഒരു സെക്കൻഡിൽ സോബോസ്ലായി മാറി കൊടുക്കുന്നു, ലൂയിസ് ഡിയാസ് ഗോളാക്കി മാറ്റുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു ഹെഡ് ചെയ്തിട്ട്. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞല്ലോ ടാക്ടിക്കൽ പ്രശ്നമുണ്ട്. പിന്നെ അതിന് മുമ്പേ തന്നെ ഒരു ഗോള് ട്രെൻഡ് അടിച്ചു എന്നാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ ആറാമത്തെ മിനിറ്റിലെങ്ങാനും. അപ്പോൾ അതിൽ വാൻഡൈക്ക് ഒരു ഒരു പാസ് ഗ്രാവൻബർഗിന് കൊടുക്കുന്നു. ഗ്രാവൻബർഗിന് നല്ലൊരു ടേൺ നമ്മളവിടെ കാണുന്നു, നല്ല രീതിയിൽ ഫിസിക്കൽ സ്ട്രെങ്ത് അവിടെ കാഴ്ചവെക്കുന്നു. മെയിനും ആയിരുന്നു അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന ആ ഡ്യൂല് അവിടെ ഗ്രാവൻബർഗ് വിൻ ചെയ്യുകയാണ്. അപ്പോൾ ലിവർപൂളിൻ്റെ ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരം കഴിഞ്ഞതിന് ശേഷം തന്നെ ആർണി സ്ലോട്ട് ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കാര്യമായിട്ട് ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ഫസ്റ്റ് ഹാഫിന് ശേഷം പിന്നെ അവർ അവരുടെ ഗെയിമുകളിലെല്ലാത്തിലും ഡ്യൂലുകൾ വിൻ ചെയ്യുന്നതിൽ കാര്യമായിട്ടുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ മിഡ്ഫീൽഡർമാർ കാര്യമായിട്ട് ഡ്യൂലുകൾ വിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഭയങ്കരമായിട്ട് റൺ ചെയ്യുന്നുണ്ട്. അത് ആർണി സ്ലോട്ട് തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞു, മിഡ്ഫീൽഡർമാർ നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്, ഒപ്പം വിങ്ങർമാർ ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ അവർ ഈ പ്രസിംഗ് ട്രാപ്പ് വെച്ചിട്ട് അതെങ്ങാനും ബീറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്താണ് പുറകിലേക്ക് വരും, എന്നിട്ട് ബോൾ വിൻ ബാക്ക് ചെയ്യാൻ ശ്രമിക്കും. അത്തരത്തിൽ വിങ്ങർമാരും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് എഫേർട്ടാണ് ആർണി സ്ലോട്ടിൻ്റെ ടീമിൻ്റെ ഭാഗം നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഗ്രാവൻബർഗ് ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. ചെങ്ങനെ പിടിച്ചാൽ കിട്ടുന്നില്ല. കാരണം നല്ല നീളമുള്ളൊരു ചെങ്ങായിയാണ്, നല്ല ഫിസിക്കൽ സ്ട്രെങ്ത് ഉണ്ട്, ഒപ്പം ടെക്നിക്കൽ എലഗൻസ് ഉണ്ട്. ബോളുമായിട്ട് മുമ്പോട്ട് പോയിട്ട് ചെങ്ങായി ബോക്സിൽ ലൂയിസ് ഡിയാസിനെ റിലീസ് ചെയ്യുന്നു. ലൂയിസ് ഡിയാസ് ഒരു ഒരു ലോ ക്രോസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ അത് സലയിൽ ജസ്റ്റ് തട്ടിയിട്ട് അത് ട്രെൻഡിലേക്ക് എത്തുന്നു. ട്രെൻഡ് അത് ഗോളാക്കി മാറ്റുന്നു. അത് ഗോൾ ലൈൻ ക്ലിയറൻസ് നമ്മുടെ ഡാലോ നടത്തി. പക്ഷേ എന്താണ് വാച്ചിൽ അത് ഗോളാണെന്നുള്ള ആ ഒരു സിഗ്നൽ റെഫറിക്ക് ലഭിക്കുന്നു. പക്ഷേ അത് റീപ്ലേ എടുത്തുള്ള സാഹചര്യത്തിൽ എന്താണ് ലൂയിസ് ഡിയാസ് ആ ക്രോസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ സല ലൂയിസ് ഡിയാസിനും മുമ്പേ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഓഫ് സൈഡായിട്ട് അവിടെ രക്ഷപ്പെട്ടു പോയതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പക്ഷേ അധികം നേരം അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അതാണ് ലിവർപൂൾ അവർക്ക് ഈ ഒരു കസമീറോയുടെ മിസ്റ്റേക്ക് സംഭവിച്ച സാഹചര്യത്തിൽ അവർ പണിഷ് ചെയ്തു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ. പക്ഷേ അവിടെ ഞാൻ പറഞ്ഞല്ലോ ടാക്ടിക്കൽ എറർ ഉണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫസ്റ്റ് ഹാഫിലെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കാണുന്നതാണ് ക്വിക്കായിട്ടുള്ള പാസിങ്ങുകൾ അവർ ബാക്കിൽ നിന്ന് നടത്തുന്നു. ലിസാൻഡ്രോ മാർട്ടിനസ് പിന്നെ ഡാലോക്ക് കൊടുക്കുന്നു, ഇൻവേർട്ട് ചെയ്തിട്ടുള്ള ഡാലോക്ക് മിഡ്ഫീൽഡിൽ നിൽക്കുന്ന ഡാലോ സ്വിച്ച് കൊടുക്കുകയാണ് ബ്രൂണോ ഫെർണാണ്ടസിന് റൈറ്റ് വിങ്ങിലൂടെ റൺ ചെയ്തിട്ടുള്ളത്. ബ്രൂണോ ഫെർണാണ്ടസ് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്ന സാഹചര്യത്തിൽ അത് ഡിഫെൻഡ് ചെയ്യുന്നു. എന്നിട്ട് മസറാവിലേക്ക് എത്തുകയാണ്. മസറാവി ഞാൻ പറഞ്ഞല്ലോ ഫുൾ ബാക്കുകളൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അങ്ങനെ മസറാവിയുടെ അറ്റംപ്റ്റ് വാൻഡേക്കിൻ്റെ കാലടിയിലൂടെയാണ് പോയിട്ടാണ്. പക്ഷേ അത് ആലിസൺ സേവ് ചെയ്തു. അദ്ദേഹം കാര്യമായിട്ട് അത് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ അവിടെയാണ് ആലിസൺ എന്ന കീപ്പറുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ എങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ വരുന്നത്? രണ്ടാമത്തെ ഗോൾ വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഗർണാച്ചോ ബോളുമായി ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു, ഗ്രാവൻബർഗ് അവിടെ ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് പിന്നെ ലിവർപൂളിൻ്റെ അടുത്തുനിന്ന് മെയിനു ബോൾ വിൻ ചെയ്യുകയാണ്. എന്നിട്ടത് കസമീറോയിലേക്ക് എത്തുകയാണ്. കസമീറോ ചോദിച്ചു വാങ്ങിയിട്ടുള്ളൊരു ബോളാണ്. കസമീറോ അവിടെ സ്കാൻ ചെയ്യുന്നില്ല. സ്കാനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. സ്കാൻ ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ പുറകിലൂടെ വന്നിട്ട് ലൂയിസ് ഡിയാസ് ലൂയിസ് ഡിയാസിൻ്റെ പ്രസ്സിങ് അവിടെ അടിപൊളിയാണ്. അപ്പോൾ കൃത്യമായിട്ടും കസമീറോയെ അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കസമീറോയുടെ അടുത്ത് നിന്ന് ബോൾ നല്ല രീതിയിൽ ലൂയിസ് ഡിയാസ് വിൻ ചെയ്യുന്നു. എന്നിട്ട് ലൂയിസ് ഡിയാസുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു. തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള മോസല കൊടുക്കുകയാണ്. മോസലയുടെ പാസ് പിന്നെ എക്സ്ക്യൂസിറ്റ് ആണ്. പക്ഷേ അവിടെ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ഡിഫെൻഡിങ് മോശമാണ്. ലിസാൻഡ്രോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ലൂയിസ് ഡിയാസിനെ അവിടെ മാർക്ക് ചെയ്യേണ്ട ഒരു സംഭവമാണുള്ളത്. ചെങ്ങായി അവിടെ സ്പേസ് ആണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പകരം മാനിനെ നോക്കണമായിരുന്നു. ഒന്നോ രണ്ടോ നോട്ടങ്ങൾ ചെങ്ങായി നോക്കി. പക്ഷേ ആ മോസലയുടെ പാസ് എക്സ്ക്യൂസിറ്റ് പാസ്സാണ്. ലൂയിസ് ഡിയാസ് ഫസ്റ്റ് ടൈം അത് ഫിനിഷ് ചെയ്തു. ആ ബ്യൂട്ടിഫുൾ ഫിനിഷ് നിയർ പോസ്റ്റിൽ. അങ്ങനെ ലൂയിസ് ഡിയാസ് ഡബിൾ അടിച്ചിരിക്കുകയാണ്.
ഫസ്റ്റ് ഹാഫിൽ തന്നെ. അപ്പോൾ ഈ ലൂയിസ് ഡിയാസിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ ക്ലിനിക്കൽ അല്ലാത്തൊരു പ്രശ്നം നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. അതായത് ഇപ്പോൾ ആ ഒരു മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ തന്നെ ഒന്നേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനിൽ അവസാനിച്ചുള്ള മത്സരത്തിൽ ചങ്ങായി ചാൻസുകൾ കളഞ്ഞു കുളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ചങ്ങായിയുടെ കഴിഞ്ഞ സീസണിലുള്ള പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് പോയിൻറ്റ് ഏഴ് എക്സ് ജിയിൽ നിന്ന് ആകെ എട്ട് ഗോളുകളെ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താണ്, ക്ലിനിക്കൽ അല്ലായിരുന്നു തന്നെയാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. ഇപ്പോൾ ഇവിടെ മൂന്ന് മത്സരങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. വൺ പോയിൻറ്റ് ടു എക്സ് ജിയിൽ നിന്ന് അദ്ദേഹം ഈ സീസണിൽ ഇപ്പോൾ ചങ്ങായി മൂന്ന് ഗോളുകൾ ഓൾറെഡി അടിച്ചു കഴിഞ്ഞു. അതായത് എക്സ് ജിയേക്കാൾ നല്ല രീതിയിൽ അദ്ദേഹം ഗോൾ അടിക്കുകയാണ്, ക്ലിനിക്കലായിരിക്കുകയാണെന്നുള്ളതാണ് ഈ സീസണിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത്. ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. സീസണിന്റെ തുടക്കത്തിൽ സോഫാർ നല്ല രീതിയിൽ തന്നെയാണ് ചങ്ങായി ഫിനിഷ് ചെയ്യുന്നത്. അതായത് ആ ഒരു പവർ യൂസ് ചെയ്തിട്ടൊക്കെയാണ് ചങ്ങായി അടിക്കുന്നത്. ഇപ്പോൾ എന്താണ് ആ ഒരു ഫിനസ് കൂടി അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അപ്പോൾ നല്ല കോൺഫിഡൻസിലാണ് ലൂയിസ് ഡിയാസ് തുടങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ രണ്ടേ പൂജ്യത്തിന് പുറകിലാണ് ഓൾഡ് ട്രാഫോർഡിൽ. രണ്ട് ഹ്യൂജ് മിസ്റ്റേക്സിനെ കുറിച്ച് തന്നെയാണ് ആളുകൾ സംസാരിക്കുക. പക്ഷേ അതോടൊപ്പം തന്നെ ഈ സ്ട്രക്ചറൽ പ്രശ്നം കൂടി നമ്മൾ സംസാരിക്കണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ശരിയാണ്, നമ്മൾ ആ ലിവർപൂൾ ഇലവനിലേക്ക് നോക്കുമ്പോൾ അതിൽ കുറേ താരങ്ങൾ ഒരുമിച്ച് കളിച്ച് ഒരു സെറ്റായിട്ടുള്ളൊരു ടീമാണ്. ഇവിടെ അങ്ങനെയല്ല, അതൊരു പ്രശ്നമാണ്, അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതും ഈ ഒരു അവസരത്തിൽ പറയണം. ഫസ്റ്റ് ഹാഫിൽ മൊത്തം അറ്റംപ്റ്റുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റേ നടത്തിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. ലിവർപൂൾ നാല് അറ്റംപ്റ്റുകൾ നടത്തിയതിൽ രണ്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. രണ്ട് ബിഗ് ചാൻസസ് അവർ ക്രിയേറ്റ് ചെയ്തു, രണ്ടും അവർ സ്കോർ ചെയ്തു. അതാണ് അവരുടെ ക്ലിനിക്കൽ നേച്ചർ ഉണ്ടായിരുന്നത്. ഇനി സെക്കൻഡ് ഹാഫിൽ എന്താണ്, കസമീറോനെ പിൻവലിക്കാനുള്ള തീരുമാനം എറിക് ടെൻ ഹാഗ് എടുക്കുന്നു. എന്നിട്ട് ഇരുപതുകാരനായിട്ടുള്ള ടോബി കോലിയറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. കസമീറോ ആ ഒരു ഹാഫിനെ കുറിച്ച് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഓർത്തെടുക്കാൻ താല്പര്യമില്ലാത്തൊരു ഹാഫായിരിക്കും. പതിമൂന്ന് തവണ പൊസഷൻ നഷ്ടപ്പെടുത്തുന്നു, എന്താണ് ഗോളിൽ കലാശിച്ച തരത്തിലുള്ള എറേഴ്സ് സംഭവിക്കുന്നു. അപ്പം അങ്ങനെ ഒരു ഇരുപതുകാരൻ ചെങ്ങായിനെ റീപ്ലേസ് ചെയ്യുകയാണ് സെക്കൻഡ് ഹാഫിൽ. കോലിയർ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് എടുത്ത് പറഞ്ഞൊരു സംഭവമാണ്. പിന്നെ എന്താണ്, സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ യുണൈറ്റഡിൻ്റെ പ്രസ് നല്ല രീതിയിലൊരു ഒരു ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. അവർ ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ ഡിഫൻസ് ആണെങ്കിൽ നല്ല പുറകിലേക്ക് ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഭീകരമാണ്, ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പ്. അപ്പോൾ അങ്ങനെ ഇത്തവണ യുണൈറ്റഡ് നല്ല പ്രസ്സാണ്. അപ്പോൾ ആലിസൺ റഷ് ചെയ്തിട്ടുള്ളൊരു ഒരു ക്ലിയറൻസ് നടത്തുന്നു. അത് ഡാലോയിലേക്കാണ്, മിഡ്ഫീൽഡിൽ നിൽക്കുന്ന ഡാലോയിലേക്കാണ് വന്നു വീണിട്ടുണ്ടായിരുന്നത്. ഡാലോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ മൈനുവിന് കൊടുക്കുന്നു. മൈനു എന്നിട്ട് കോളിയറിൻ്റെ റണ്ണ് പിക്ക് ചെയ്യാണ്. നല്ലൊരു ലോഫ്റ്റഡ് ബോൾ കൊടുക്കുന്നു. കോളിയർ അത് ഹെഡ് ചെയ്തിട്ട് ജേഴ്സി കൊടുക്കുകയാണ്. ജേഴ്സി നല്ലൊരു curler attempt edge of the box നടത്തുന്നു. ആലിസൺ അത് സേവ് ചെയ്യുന്നു. അപ്പോൾ അതൊരു നല്ലൊരു ചാൻസ് ആയിരുന്നു യുണൈറ്റഡ്. അപ്പോൾ യുണൈറ്റഡ് മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമമാണ് തുടക്കത്തിൽ, സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉടനെ തന്നെ കംപ്ലീറ്റ്ലി കളിയെ കിൽ ഓഫ് ചെയ്യുന്ന തരത്തിലുള്ള ആ ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പ്രസ്സിങ് നമ്മൾ വീണ്ടും ലിവർപൂളിൻ്റെ ഭാഗത്ത് കാണുകയാണ്. ആ ഒരു ആ ട്രാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ പ്രസ് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പ്രസ്സിങ് ആയിരുന്നു.
മൈനുവിലേക്ക് ബോൾ എത്തുന്നു. യുണൈറ്റഡിൻ്റെ അടുത്താണ് പൊസഷൻ ഉള്ളത്. അപ്പോൾ മൈനുവിലേക്ക് ബോൾ എത്തുമ്പോൾ എന്താണ് സ്വാഭാവികമായിട്ടും ഫുൾ ബാക്കുകൾ പിന്നെ മുമ്പോട്ട് കയറി നിൽക്കുന്നുണ്ട്. അവിടെ മക്കാലിസ്റ്റർ ചെങ്ങാരുടെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. പിന്നെ എന്താണ് അഗൈൻ ഒരു four v two situation create ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ നടന്ന സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് അതിന് റെക്ടിഫൈ ചെയ്യാൻ ഒന്നും എറിക് ടെൻ ഹാഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല സ്ട്രക്ചറൽ വൈസ്. അങ്ങനെ എന്താണ് ആ ബോൾ സൊബോസ്ലായി സലയ്ക്ക് കൊടുക്കുന്നു. സൊബോസ്ലായി സംബന്ധിച്ചിടത്തോളം തൻ്റെ റൈറ്റിലും ലെഫ്റ്റിലും ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള സലയ്ക്ക് കൊടുക്കുന്നു. സല മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ സലയുടെ ആ ഒരു എക്സ്ട്രാ ഓർഡിനറി ഗോൾ സ്കോറിംഗ് പിന്നെ റെക്കോർഡ് യുണൈറ്റഡുമായിട്ടുള്ളത് ഇങ്ങനെ തുടർന്ന് പോവുകയാണ്. ത്രീ സീറോ ആയി കളി കഴിഞ്ഞു ആ രീതിയിൽ തന്നെയാണ്. പിന്നെ ഈ ഒരു ത്രീ സീറോ ആയതിനു ശേഷമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുറച്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത്. അതായത് കളി കഴിഞ്ഞതിന് ശേഷം, ടെക്നിക്കലി കഴിഞ്ഞതിന് ശേഷമാണ്. ശരിയാണ്, ത്രീ സീറോയിൽ നിന്നും കംബാക്കുകളൊക്കെ പല ടീമുകൾ നടത്താൻ നമ്മൾ കണ്ടു. പക്ഷേ പിന്നെ ആണ് സത്യം പറഞ്ഞാൽ യുണൈറ്റഡ് കുറച്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു ചാൻസിൻ്റെ സ്റ്റാറ്റ്സും എക്സ് ജിയുടെ സ്റ്റാറ്റും ഒക്കെയാണ് നമ്മൾ പിന്നെ നമ്മൾ ഓവറോൾ സ്റ്റാറ്റ് നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റൈറ്റ് ഏരിയയിൽ നിന്ന് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഒരു ക്രോസ് നമ്മൾ ബോക്സിലേക്ക് വരുന്നത് കാണുന്നു. അപ്പോൾ അത് റാഷ്ഫോർഡിലേക്ക് എത്തുന്നു. റാഷ്ഫോർഡ് അതുമായിട്ട് ബോക്സിൻ്റെ പുറത്തേക്ക് പോയിട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് വീണ്ടും ഒരു ക്രോസ് കൊടുക്കുന്നു. ഒരു ബ്യൂട്ടിഫുൾ ക്രോസ് ആയിരുന്നു കേട്ടോ, ഒരു ബ്യൂട്ടിഫുൾ ക്രോസ്. സെർക്സി ചെയ്ത് മീറ്റ് ചെയ്തു, ഹെഡ് ചെയ്തു. പക്ഷേ എന്താണ്, ആലിസൺ അത് സേവ് ചെയ്തു. അപ്പോൾ അതൊരു പോയിന്റ് ബ്ലാങ്ക് സേവാണ്. അത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് സെർക്സിക്ക് വേണമെങ്കിൽ ഹെഡ് ചെയ്യാമായിരുന്നു എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്ത മറ്റൊരു ഓപ്പർച്യൂണിറ്റി അഗെയിൻ റാഷ്ഫോർഡ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു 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 ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അഗെയിൻ സെയിം രീതിയിൽ വാൻഡൈക്ക് അവിടെ ഉണ്ട്. പക്ഷേ അവിടെ സെർക്സി അത് മീറ്റ് ചെയ്യാണ്. പക്ഷേ സെർക്സിയുടെ എന്താ പറയുക, ഒരു ഡിഫിക്കൽട്ട് ചാൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അദ്ദേഹത്തിന് അവിടെ ഒരു ഗ്യാമ്പിൾ എടുക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗ്യാമ്പിൾ അദ്ദേഹം കാല് നീട്ടി വെച്ചത് അത് ബോൾ പുറത്തേക്ക് പോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അത് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്ത് റാഷ്ഫോർഡാണ്. ഈ റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തതിൽ പരാതി ഉണ്ടായിരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർക്ക്. അത് ശരിയായിട്ടുള്ളൊരു ഒരു വാദമാണ് യുണൈറ്റഡിൻ്റെ ആരാധകരുടെ ഭാഗത്ത് വരുന്നത്. അമാദൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഫോമിലുമായിരുന്നു. അമാദാണെങ്കിൽ ബെഞ്ചിൽ നിന്ന് വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിലും കുറേ ടച്ചസ്, അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സ് സ്റ്റാർട്ട് ചെയ്ത പ്ലേയേഴ്സിനേക്കാൾ കൂടുതൽ ടച്ചസ് അമാദ് ബെഞ്ചിൽ നിന്ന് വന്നിട്ട് നടത്തുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലൊരു ഇമ്പാക്റ്റ് അമാദ് ഉണ്ടാക്കിയിട്ടുണ്ട്. അമാദിൻ്റെ ഒരു ക്രോസിൽ നിന്നാണ് ആ ലിച്ചയുടെ ഒരു ബൈസിക്കിൾ കിക്ക് അറ്റംപ്റ്റും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് ഗോളായിരുന്നെങ്കിൽ ഒരു കിടിലം ഗോളായി പോയേനെ. പക്ഷേ അഗൈൻ ഇതൊക്കെ മൂന്നേ പൂജ്യം ആയതിനു ശേഷമാണ് സംഭവിക്കുന്നത്. ആ അപ്പോൾ റാഷ്ഫോർഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളായിട്ട് ചെങ്ങായി ഒരു ഷോട്ട് പോലും അടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അത് ഡെവസ്റ്റേറ്റിംഗ് ഒരു സംഭവമാണ്. പന്ത്രണ്ട് മത്സരങ്ങളായി ചെങ്ങായി ഒരു ഗോൾ അടിച്ചിട്ട് എഫ് എ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ ലിവർപൂളിനെതിരെ ഗോൾ അടിച്ചാണ്. അതിനുശേഷം ഗോൾ അടിക്കാൻ സാധിച്ചു. വളരെ ലോ കോൺഫിഡൻസിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പെട്ടെന്ന് തല താഴ്ത്തുന്ന ഒരു സിറ്റുവേഷനാണ് പിന്നെ റാഷ്ഫോർഡിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അപ്പോൾ കോൺഫിഡൻസ് ഗ്രൗണ്ട് ലെവലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം സ്റ്റാർട്ട് ഡിസേർവിംഗ് ആണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ സ്റ്റിൽ രണ്ട് ചാൻസുകൾ ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തു, അങ്ങനെ വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ പോരാ, റാഷ്ഫോർഡിൻ്റെയൊക്കെ ഗെയിം ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ യുണൈറ്റഡിന് പണി കിട്ടും. ഇനിയിപ്പോൾ അദ്ദേഹത്തെ ബെഞ്ചിലിരുത്തി ഗർണാച്ചോ ആ ലെഫ്റ്റ് വിങ്ങിലൊന്ന് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അമാദും ഗർണാച്ചോയും വിങ്ങുകളിൽ കളിച്ച് നോക്കേണ്ടി വരും. ശരിയാണ്, ഒരു സെവൻറ്റി മിനിറ്റ്സ് ഒക്കെ ആയപ്പോൾ ആകുന്ന സാഹചര്യത്തിൽ വേണമെങ്കിൽ റാഷ്ഫോർഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തായാലും ആർണി സ്ലോട്ട് ആണെങ്കിൽ ചേഞ്ച് വരുത്തി ഇത്തവണ ട്രെൻഡ് കാര്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കോണ ബ്രാഡ്ലി വരുന്നു. ഈ കോണ ബ്രാഡ്ലിയുടെ ഒരു മൂവ് അദ്ദേഹം പ്ലേറ്റിൽ സൊബോസ്ലായിക്ക് വെച്ച് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സൊബോസ്ലായി അതെന്തിനാണ് ചങ്ങായി ഇത്ര സമയമെടുത്തെന്ന് എനിക്കറിയില്ല. പിന്നെ റൈറ്റ് സൈഡിലേക്ക് എടുക്കാൻ ശ്രമിച്ചു. അതേ ഹിറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് ഗോളാകുമായിരുന്നു. ആ ഒരു പെനാൽറ്റി സ്പോട്ടിലാണ് ചങ്ങായിക്ക് ആ ബോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തേ അടിക്കാഞ്ഞ സോബോ എനിക്ക് മനസ്സിലായില്ല. സോബോ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു റൈറ്റ് സൈഡിൽ പിന്നെ സൊബോസ്ലായി, ഗ്രാവൻബർഗ്, മോസല, ട്രെൻഡ്, ഇവർ ഈ ട്രെൻഡ് പോകുന്നതിന് മുമ്പ് അവരിങ്ങനെ പ്ലേയേഴ്സിനെ കോഴിയാക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ പരിപാടി ഇങ്ങനെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ലിവർപൂൾ ആരാധകർ ഓലേ ഓലേ എന്നുള്ള സാധനങ്ങൾ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അവർ നല്ല എൻജോയ് ചെയ്യുമായിരുന്നു. അങ്ങനെ അവരെ പിന്നെ മാഞ്ചസ്റ്റർ പ്ലേയേഴ്സിനെ കോഴിയാക്കിയതിന് ശേഷം ആ ബോൾ മക്കാലിസ്റ്ററിന് പാസ് കൊടുക്കുന്നു, മക്കാലിസ്റ്റർ സലയെ റിലീസ് ചെയ്യുന്നു. സല എന്നിട്ട് ഒരു ഷോട്ട് അടിച്ചു, കേളർ സാധനം അത് ജസ്റ്റ് ഡിഫ്ലക്ട് ചെയ്തിട്ട് വൈഡായിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവർ വളരെ കംഫർട്ടബിളായിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത് ലിവർപൂൾ, ഭയങ്കര കംഫർട്ടബിളായിട്ട്. ഓൾഡ് ട്രാഫോർഡിലാണേ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ തിയേറ്റർ ഓഫ് ഡ്രീംസിലാണത്. എന്താല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ഈ മത്സരത്തിലെ മറ്റൊരു ഇവൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസാൻഡ്രോ മാർട്ടിനസ് ഗ്രാവൻബർഗിനാണ് ഫൗൾ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു അവസരത്തിൽ വാൻഡൈക്ക് ഇത് എന്നോട് ചെയ്ത് കാണിച്ചു നോക്ക് എന്നുള്ള രീതിയിലുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിസാൻഡ്രോ മാർട്ടിനസിനോട്. ഇത് ധൈര്യം ഉണ്ടെങ്കിൽ എന്നോട് കാണിക്കുക എന്നുള്ളത്, അവിടെ ഓനോടല്ല കാണിക്കേണ്ടത്, എന്നോട് കാണിക്കുക എന്നുള്ള രീതിയിൽ ഒരു സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാൻഡൈക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഫുട്ട് ഡിഫെൻഡിങ് ആണെങ്കിലും ഇപ്പോൾ സെർക്സിയെ പ്രസ് ചെയ്ത രീതിയാണെങ്കിലും ഒക്കെ മനോഹരമായിരുന്നു. വാൻഡൈക്കിൻ്റെ മറ്റൊരു സോളിഡ് പെർഫോമൻസ് ആണ്. വളരെ നോർമലായിട്ട് മാറുകയാണ് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പെർഫോമൻസുകൾ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രകടനമാണ് അവരുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്. അപ്പോൾ അവർ പതിനൊന്ന് അറ്റംപ്റ്റുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ലിവർപൂൾ ട്വൻറ്റി പ്ലസ് അറ്റംപ്റ്റുകളൊക്കെ ഓൾഡ് ട്രാഫോർഡിൽ നടത്താൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ മാഞ്ചസ്റ്റർ ഭാഗത്ത് എട്ട് അറ്റംപ്റ്റുകളാണ് നടന്നത്. അവർ കൂടുതലും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത് മൂന്നേ പൂജ്യത്തിന് പുറകിൽ പോയതിന് ശേഷമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കുറേ പണി ഇനിയും എറിക് ടെൻ ഹാഗിന് അവിടെ എടുക്കാനുണ്ട്. ആ പണി എടുത്തുകൊണ്ട് ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ എറിക് ടെൻ ഹാഗിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എത്രത്തോളം ക്ഷമ ഈ ഇനിയോസ് ഗ്രൂപ്പിന് ഉണ്ടാകും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനി ഇഞ്ചുറീസ് ഒരു പ്രശ്നമാണ്, അത് വേറെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ലിവർപൂളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്മൂത്ത് സെയിലിംഗ് ആണ് സോഫാർ നമുക്ക് ഈ ഒരു എന്താ പറയുക യർഗൻ ക്ലോപ്പിൽ നിന്നും ആർനെ സ്ലോട്ടിലേക്ക് മാറിയിട്ടുള്ള സിറ്റുവേഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബിഗർ ടെസ്റ്റുകൾ വരാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സീസൺ വളരെ യങ്ങാണ്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു അവരുടെ സ്ക്വാഡിൽ പ്രശ്നങ്ങളുണ്ട്. ലിവർപൂളിന് ഒരു സിക്സിനെ കൂടി കിട്ടിയിരുന്നെങ്കിൽ നല്ലതായി പോയേനെ, മറ്റൊരു സെൻറ്റർ ബാക്കിനെ കൂടി അവർ ആഡ് ചെയ്തിരുന്നെങ്കിൽ അതും അവർക്ക് ഗുണം ചെയ്തേനെ എന്നുള്ളത്. കാരണം സീസൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്, ഒരു മാരത്തണാണ്, എളുപ്പമല്ല. ഈ നമ്മൾ ഈ തുടക്കത്തിൽ കാണുന്ന പോലെ ആയിരിക്കില്ല ആ ഒരു ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചേഴ്സ് വരുമ്പോൾ, കുറേ മത്സരങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ഫിക്സ്ചർ കഞ്ചഷൻ വരുമ്പോൾ അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെയായിരിക്കും ഈ ടീമിനെ ആർണി സ്ലോട്ട് മാനേജ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കാണാനൊരു ആകാംക്ഷയുണ്ട്. അതുപോലെ തന്നെ എറിക് ടെൻ ഹാഗ് എങ്ങനെയാണ് ഈ ഒരു പരാജയത്തിൽ നിന്ന് ഈ ടീമിനെ പിന്നെ ഉയർത്തി എഴുന്നേൽപ്പിക്കാൻ പോകുന്നത് എന്നത് കാണാനും ആകാംക്ഷയുണ്ട്. എന്തായാലും ഉഗാർത്തെ മിക്കവാറും അടുത്ത മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് വരുന്ന സാഹചര്യത്തിൽ. അപ്പോഴേക്കും ഇഞ്ചുറി ആർക്കും പറ്റാതിരിക്കട്ടെ. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ലൂക്ക് ഷോ ഇപ്പോഴെങ്ങാനും വരുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മൗണ്ട് തിരിച്ചു വരുമോ, ഹോയിലുണ്ട് വരുമോ, ഇവരൊക്കെ വന്നു കഴിഞ്ഞാലാണ് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ, എന്തെങ്കിലുമൊക്കെ ഒരു ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ എന്ന രീതിയിലാണ് യുണൈറ്റഡ് ആരാധകരിരിക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലിവർപൂൾ റൈവലറിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ റൈവലറിനെ കുറിച്ചിട്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ അതാണ് ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് രണ്ട് എപ്പിസോഡിലായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.